അങ്ങനെ biggboss season six ബന്ധപ്പെട്ട് ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള ഒരു ഫൈറ്റാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഹൗസിനുള്ളിലുള്ള എല്ലാവരും കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജാസ്മിൻ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് അവനെ കുറെ മിസ് ചെയ്യുന്നതെന്ന്. ജാസ്മിൻ ഉദ്ദേശിച്ചത് ഗബ്രിയെ മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട് കൂടുതൽ മിസ് ചെയ്യണ്ട. അപ്പൊ ജാസ്മിൻ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, എടോ എനിക്ക് മിസ് ചെയ്യുന്നത് താനാണോ തീരുമാനിക്കുന്നത്? അപ്പൊ ജിന്റോ പറയുന്നുണ്ട്, ഇപ്പോൾ മര്യാദക്ക് പോകുന്നുണ്ട്, മോള് കുറെ വളച്ചൊടിച്ച് കുറെ സ്വപ്നങ്ങളൊന്നും വെക്കണ്ട. അപ്പൊ ജാസ്മിൻ ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ സ്വപ്നം എന്താണെന്ന് തീരുമാനിക്കുന്നത് ജാസ്മിനാണ്, അല്ലാതെ ജിന്റോ അല്ല. അപ്പൊ ജിന്റോ പറയുന്നുണ്ട്, ഞാൻ നീ നേരെയാവാനാണ് പറഞ്ഞത്. അപ്പൊ ജാസ്മിൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഞാൻ നേരെ ആവുന്നോ നേരെ ആവുന്നില്ലേ എന്ന് നോക്കാൻ ജിന്റോ ആരാണ്? ജിന്റോന്റെ ഈ ഫൺ കൊണ്ട് ജിന്റോ അവിടെ ഇരിക്കും തൽക്കാലം. അപ്പൊ ജിന്റോയും ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നിന്റെ മാസം കൊണ്ട് നീ അവിടെ ഇരിക്കും തൽക്കാലം. ഈ ഒരു പ്രൊമോ കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും മനസ്സിലാകും ജിന്റോ നല്ലൊരു ഇന്റൻഷനോട് കൂടിയിട്ടാണ് ജാസ്മിനോട് ഇത് പറയുന്നത്. നീ ഗബ്രിയുടെ കാര്യം എടുത്തിട്ടാൽ നീ വീണ്ടും നെഗറ്റീവ് ആകും എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ജിന്റോ പറയുന്നത്. എന്നാൽ ജാസ്മിൻ അത് മനസ്സിലാകുന്ന പോലുമില്ല. ജിന്റോന് നേരെ തട്ടിക്കേറുകയാണ് ചെയ്യുന്നത്. ജാസ്മിനെ ചതിച്ചു തോൽപ്പിക്കണമെന്ന് വിചാരിക്കാത്ത, പേഴ്സണൽ ഗ്രഡ്ജൊന്നും വെക്കാത്ത ഒരാൾ അവിടെ ഉണ്ടെങ്കിൽ അത് ജിന്റോ മാത്രമായിരിക്കും. ജാസ്മിൻ കപ്പടിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണെന്ന് ജിന്റോ ഒരിക്കൽ ലാലേട്ടന്റെ മുൻപിൽ വരെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മനസ്സിലെ ദേഷ്യമുള്ള ഒരാൾക്ക് ഒരിക്കലും മറ്റൊരാളെ കുറിച്ച് ഇങ്ങനെ പറയാൻ സാധിക്കില്ല. ജാസ്മിൻ ആയാലും നോറയായാലും ഈ ഒരു കാര്യത്തിൽ ഒരു സാമ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. രണ്ടുപേരും അവരുടെ നെഗറ്റീവ്സ് അക്സെപ്റ്റ് ചെയ്യാത്തവരാണ്. അങ്ങനെ ഒരിക്കലെങ്കിലും ജിന്റോ പറയുന്നതോ അല്ലെങ്കിൽ ജാസ്മിന്റെ പാരന്റ്സ് പറയുന്നതോ അവിടെയുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസ് പറയുന്നതോ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒരുപാട് നെഗറ്റീവ്സ് ജാസ്മിൻ ഒഴിവാക്കാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ജിന്റോ പറഞ്ഞതുപോലെ തന്നെ കപ്പടിക്കേണ്ട ഒരു വ്യക്തി തന്നെയായിരുന്നു ജാസ്മിൻ. ജാസ്മിന്റെയൊക്കെ ഇത്തരം പെരുമാറ്റം കാണുമ്പോഴാണ് ജിന്റോ എന്ന വ്യക്തിയോട് പലർക്കും ഒരു ആരാധനയൊക്കെ തോന്നുന്നത്. ആരോടും വ്യക്തിവൈരാഗ്യമില്ല. സ്വന്തം തെറ്റുകൾ തിരുത്തിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരാൾ നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ തുടങ്ങി ജിന്റോന് ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. ജിന്റോന്റെ ഇത്തരം സ്വഭാവ സവിശേഷത കൊണ്ട് തന്നെയാണ് പുറത്ത് ഇത്രയും ആരാധകർ ജിന്റോനുണ്ടായത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകളുമായി വീണ്ടും കാണാം.